പുലിപ്പേടിയിൽ പാലക്കാട് കാഞ്ഞിരപ്പുഴ പൂഞ്ചോല നിവാസികൾ. കഴിഞ്ഞ ദിവസം പൂഞ്ചോലയിലെ വാക്കോടൻ അംബിക രവിയുടെ വീട്ടുമുറ്റത്ത് നിന്നും വളർത്തുനായയെ പുലി പിടിച്ചു. രാവിലെ വളർത്തുനായ്ക്കുട്ടികളിൽ ഒന്നിനെ കാണാതായതിനെ തുടർന്ന് CCTV പരിശോധിച്ചപ്പോഴാണ് പുലി വീട്ടുമുറ്റത്തെത്തി നായ്ക്കുട്ടിയെ പിടിച്ചുകൊണ്ടുപോകുന്നത് കണ്ടത്. മണിക്കൂറുകൾക്ക് ശേഷം കാഞ്ഞിരപ്പുഴ പൂഞ്ചോല കുറ്റ്യാമ്പാടം പുലാമ്പഴിയിൽ സുനിലിന്റെ നായയെയും പുലി കൊന്നു തിന്നു. വിലപിടിപ്പുള്ള നായയാണ് പുലി ഇരയാക്കിയത്. തെരുവ് നായ്ക്കളെ ലക്ഷ്യം വെച്ച് പുലി ഇറങ്ങുന്നത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുകയാണ്. പ്രദേശത്തെ ക്ഷീരകർഷകർ വലിയ ആകുലതയോടെയാണ് സംഭവത്തെ കാണുന്നത്. ചെറിയ കുഞ്ഞുങ്ങളും മറ്റുമായി കഴിയുന്ന നാട്ടുകാരും പുലിയുടെ സാന്നിധ്യത്തിൽ ഭീതിയിലാണ്. പ്രദേശത്ത് പുലി ഇറങ്ങുന്നത് തടയാനും ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുവാനും വനം വകുപ്പിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. E channel Kanjirappuzha.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.